നന്ദിനിക്കുട്ടി, നന്ദിനിക്കുട്ടിയെ വേഗം സാരി കൊടുക്ക്. നമുക്ക് ഉത്സവത്തിന് പോണ്ടേ? ഇന്ന് കാവടിയാട്ടാ.
കുട്ടൻ പൊയ്ക്കോ, ഉത്സവത്തിനൊന്നും ഞാൻ വരണില്ല.
പിന്നെ നന്ദിനിക്കുട്ടി രണ്ട് കുട്ടൻ ഉത്സവത്തിന് പോവോ?
എന്നെ കണ്ട ആളുകള് എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞ?
പറഞ്ഞ എന്ത് ചെയ്യണം നന്ദിനിക്കുട്ടി പറ.
ഞാൻ പറഞ്ഞ എന്തു ചെയ്യോ?
എന്തും ചെയ്യും.
ചാകാൻ പറഞ്ഞ ചാകോ?
ചാവൂല്ല.
അതെന്താ?
കുട്ടൻ ചത്ത കൊച്ചുമലയാളി പറഞ്ഞ പോലെ നന്ദിനിക്കുട്ടി ചോദിക്കാനും പറയാനും ആരില്ലാത്ത തെണ്ടിയായി പോവില്ലേ? നന്ദിനിക്കുട്ടി ചാവണ വരെ കുട്ടനും ചാവൂല. നന്ദിനിക്കുട്ടി ചാവുമ്പോ കുട്ടനും ചാവും. എന്തിനാ കരയണേ?
സന്തോഷം കൊണ്ടാ.
ഈ നന്ദിനിക്കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ നല്ല രസാ. സന്തോഷം വന്നാലും കരയും, സങ്കടം വന്നാലും കരയും. എന്റെ കൂടെ ഉത്സവത്തിന് മാത്രം വരില്ല.
ശരി, നമുക്ക് ഉത്സവത്തിന് പോവാം. പക്ഷേ എന്നെ ആരെങ്കിലും കളിയാക്കിയ കുട്ടൻ എന്ത് ചെയ്യും?
ഇടി കൊടുക്കും ഞാൻ.
ഇടിക്കുവോ?
ഇടിക്കും. എപ്പിടിക്കണം നന്ദിനിക്കുട്ടി പറഞ്ഞാ മതി.
ശരി, പോ.